തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് സജീവമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ടി വി കെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പര്യടനം നടത്തുകയാണ്. തമിഴ്നാട് മുഴുവൻ അദ്ദേഹത്തിന്റെ അണികളെ ഉണർത്താനായി അദ്ദേഹം അങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു വിവാദ പ്രസ്താവന വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി നയം തന്നെയാണ് തമിഴ്നാടിന് അനുകൂലമായി സംസാരിക്കുക, തമിഴ് വികാരം ഉയർത്തി വരുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി കസേര നേടുക എന്നത് വിജയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. പക്ഷേ രാജ്യവിരുദ്ധമായ ഒരു പരാമർശമാണ് ഇപ്പോൾ വിജയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നിരോധിത സംഘടനയായ എൽ ടി ടിക്ക് അനുകൂലമായി, അതോടൊപ്പം തന്നെ അതിന്റെ നേതാവായ വേലുപ്പിള്ള പ്രഭാകരന് അനുകൂലമായും അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അതിനെതിരെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രധാനമായും നമുക്കറിയാമല്ലോ, എൽ ടി ടിയുടെ ആ പ്രവർത്തകർ കാരണമാണ് രാജീവ് ഗാന്ധിയുടെ മരണത്തിന് തന്നെ ഇടയാക്കിയത്. അങ്ങനെ ഒരു സംഘടനയെ വെള്ളപൂശുന്ന രീതിയിലേക്ക് വിജയ് എത്തുന്നത് എന്തായാലും ആ രാഷ്ട്രീയത്തിന്, തമിഴ് രാഷ്ട്രീയത്തിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. ഒരു കാലത്ത് തമിഴ്നാട് ഇന്ത്യയിൽ നിന്ന് തന്നെ ഇന്ത്യയോടൊപ്പം നിൽക്കാൻ തന്നെ താല്പര്യം കുറയുന്ന ഘട്ടത്തിലേക്കെല്ലാം പോകുന്നത് കണ്ടു. പ്രത്യേകിച്ച് ഹിന്ദി പ്രക്ഷോഭമെല്ലാം അത്തരത്തിലുള്ള ഒരു വലിയ നീക്കമായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ഒരു ചെറിയ മാറ്റം ദേശീയതയോട് അടുക്കുമ്പോഴാണ് വിജയ് എന്ന നേതാവ് ഇത്തരം കുത്തിത്തിരിപ്പുമായി രംഗത്ത് വരുന്നത്. അതിനെതിരെ എന്തായാലും ഡി എം കെയും അതോടൊപ്പം തന്നെ അവരുടെ സഖ്യകക്ഷിയായ കോൺഗ്രസും എല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും തമിഴ് രാഷ്ട്രീയം പുതിയ രൂപത്തിലേക്ക് പോവുകയാണ്. മുൻകാലങ്ങളിൽ അവിടെ രണ്ട് പാർട്ടികൾ മാത്രമുള്ള നേരിട്ടുള്ള മത്സരമാണെങ്കിൽ ഇന്ന് പല പാർട്ടികൾ തമ്മിലുള്ള മത്സരമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. മുൻകാലങ്ങളിൽ ഡി എം കെയും അതോടൊപ്പം തന്നെ അണ്ണാ ഡി എം കെയും നേരിട്ടാണ് മത്സരം. ദ്രാവിഡ പാർട്ടികൾ നേരിട്ട് മത്സരിക്കുകയും ഡി എം കെയോടൊപ്പം കുറച്ച് പാർട്ടികൾ, കോൺഗ്രസും അവിടെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ളവർ ഡി എം കെയോടൊപ്പവും അണ്ണാ ഡി എം കെയോടൊപ്പം ബി ജെ പി മറ്റ് ചെറിയ കക്ഷികളും ചേർന്ന് രണ്ട് മുന്നണികളായി നാം kerala ത്തിൽ കാണുന്നത് പോലെ ഒരു മത്സരമാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് എന്തായാലും വ്യത്യസ്തമായിരിക്കും. അവിടെ ത്രികോണ മത്സരത്തിലേക്ക് പോവുകയാണ്. വിജയുടെ പാർട്ടിക്ക് വലിയ രീതിയിൽ തന്നെ ജനങ്ങളുടെ പിന്തുണ വർദ്ധിക്കുന്നതായി സർവേകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത്തരം പരാമർശങ്ങൾ നടത്തി അത് കുറയ്ക്കാതിരിക്കാൻ എന്തായാലും വിജയ് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിജയ് ലക്ഷ്യമിടുന്നത് തമിഴ് വോട്ടുകളാണ്. കാരണം തീവ്ര വികാരം ഉണർത്തുകയും പ്രത്യേകിച്ച് യുവാക്കളുടെ വോട്ടാണ്. അപ്പോൾ ഇത്തരം രാജ്യവിരുദ്ധ പ്രസ്താവനകളും നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന സംഘടനകൾക്ക് വേണ്ടി സംസാരിക്കുന്നത് അത് ആ പാർട്ടിയുടെ വളർച്ചയെ ദോഷകരമായി തന്നെ ബാധിക്കും. ഇപ്പോൾ അത് വളർന്നു തുടങ്ങുന്നതേ ഉള്ളൂ. വിജയ് അതിനെ വിത്തിട്ടതേ ഉള്ളൂ. അപ്പോൾ അത് വളർന്നു വലിയ മരമായി മാറിയാൽ മാത്രമേ വിജയ്ക്ക് ആ മുഖ്യമന്ത്രി കസേരയിൽ എത്താൻ കഴിയുകയുള്ളൂ.
അദ്ദേഹം ഇപ്പോൾ പ്രധാനമായി തന്നെ ലക്ഷ്യമിടുന്നത് ഡി എം കെയുടെ വോട്ട് ബാങ്കാണ്. ഡി എം കെയുടെ വോട്ട് ബാങ്ക് എല്ലാ കാലത്തും ഈ ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ആ വോട്ട് ബാങ്കിലേക്കാണ് വിജയ് കടന്നു കയറാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ശ്രമിക്കുമ്പോഴാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. നാം അവിടുത്തെ ഇപ്പോഴുള്ള നിലവിലെ സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ ഡി എം കെയുടെ ശക്തമായ കേഡർ പാർട്ടിയാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ആ കേഡർ പാർട്ടിയെ തകർത്താൽ മാത്രമേ, ആ കേഡർ പാർട്ടിയുടെ സ്വാധീനം തകർത്താൽ മാത്രമേ രണ്ട് മുന്നണികൾക്ക്, ഒന്നെങ്കിൽ അണ്ണാ ഡി എം കെയുടെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് അവിടെ അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ടി വി കെയും. അണ്ണാ ഡി എം കെയുമായി ബന്ധപ്പെട്ട് നാം നോക്കുകയാണെങ്കിൽ അവിടെ വലിയ പ്രതിസന്ധിയുണ്ട്. പക്ഷേ അതിനെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ബി ജെ പി നടത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ കുറച്ചു നാളുകളായി നാം പല സമരങ്ങളും പരിശോധിച്ചു നോക്കും. ഒന്ന്, ഹിന്ദിക്കെതിരായ വലിയ പ്രക്ഷോഭം നാം കണ്ടിട്ടുണ്ട്. പിന്നീട് മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭമുണ്ടായി. അപ്പോൾ ഇതിന്റെ എല്ലാം കേന്ദ്ര ബിന്ദു തമിഴ്നാടാണ്, സ്റ്റാലിനാണ്. അപ്പോൾ സ്റ്റാലിനെ പരാജയപ്പെടുത്തുക എന്നത് ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു മഴവിൽ സഖ്യമാണ് ബി ജെ പി അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയെ മാറ്റി, അണ്ണാമലയും അതോടൊപ്പം തന്നെ അണ്ണാ ഡി എം കെയും തമ്മിൽ പ്രശ്നമുണ്ടായിട്ട് അണ്ണാമലയെ മാറ്റി ഒരു സഖ്യത്തിലേക്ക് പോകുക. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും യുവ നേതാക്കളിൽ ഒരു പ്രധാന നേതാവിനെ മാറ്റി വഴങ്ങുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് എന്തുകൊണ്ട്? സ്റ്റാലിനെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തുക. അത്തരം നീക്കങ്ങൾ നാം പല സംസ്ഥാനങ്ങളിൽ കണ്ടിട്ടുണ്ട്. എന്ത് വീട്ടുവീഴ്ചയ്ക്കും ബി ജെ പി തയ്യാറാകുകയും അവസാനം ബി ജെ പി ലക്ഷ്യമിടുന്ന നേതാക്കളെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർ വിജയിക്കുന്നത് കണ്ടു. അത് നാം ആദ്യം കണ്ടത് ആന്ധ്രാപ്രദേശിലായിരുന്നു. ജഗൻമോഹൻ റെഡ്ഡി ആ ദേശീയ തലത്തിൽ ബി ജെ പിയോടൊപ്പം മൃദുമാ മൃദുലമായി സ്വഭാവം കാണിക്കുമെങ്കിലും വലിയ രീതിയിൽ സ്നേഹപ്രകടനം കാണിക്കുമെങ്കിലും ആന്ധ്രാപ്രദേശിൽ ബി ജെ പിക്കെതിരെ നിരന്തരം അദ്ദേഹം അവരെ വേട്ടയാടുന്ന ഒരു രീതിയാണ്. അവിടുത്തെ സംസ്ഥാന നേതൃത്വത്തെ വേട്ടയാടുന്ന രീതിയിലേക്ക് പോയപ്പോഴാണ് ബി ജെ പി അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ തീരുമാനമെടുക്കുകയും ടി ഡി പിയുമായി സഖ്യം ചേർന്ന് പിന്നീട് പവൻ കല്യാണുമായി സഖ്യം ചേർന്ന് ഒരു മഴവിൽ സഖ്യമുണ്ടാക്കി വിജയിക്കുന്നത്. പിന്നീട് നാം ഡൽഹിയിൽ കണ്ടു, കെജ്രിവാൾ ബി ജെ പിക്ക് വലിയ തലവേദനയായി മാറിയപ്പോൾ അദ്ദേഹത്തെയും തിരഞ്ഞു പിടിച്ച് പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് സ്റ്റാലിനെയാണ്. സ്റ്റാലിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സഖ്യം ഉണ്ടാകുന്നത്. എനിക്ക് തോന്നുന്നു ആ സഖ്യം വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ വിജയുടെ കടന്നുവരവാണ്. വിജയ് കടന്നുവരവ് വിജയ് കടന്നുവരവിലൂടെ തന്നെ ഈ ഡി എം കെയുടെ വോട്ടുകൾ നഷ്ടപ്പെടുകയും അണ്ണാ ഡി എം കെ വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നു. അതോടൊപ്പം തന്നെ ഡി എം കെ അനുകൂലികൾ പറയുന്നത് ഭരണവിരുദ്ധ വികാരം രണ്ടായി പിളരുകയും ഒരു ശതമാനം ഒരു വിഭാഗം വോട്ട് വിജയുടെ പാർട്ടിയിലേക്ക് പോവുകയും ഒരു വിഭാഗം വോട്ട് എൻ ഡി എ മുന്നണി അണ്ണാ ഡി എം കെയിലേക്ക് പോയാൽ വീണ്ടും സ്റ്റാലിന് തന്നെ ഭരണം നടത്താമെന്നും പലരും വിലയിരുത്തുന്നുണ്ട്. എന്തായാലും പക്ഷെ സർവേകൾ സൂചിപ്പിക്കുന്നത് Tight ആയിട്ടുള്ള ഒരു മത്സരമാണ്. കാരണം ഒരു കക്ഷിക്കും കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത രീതിയിലേക്ക് പോവുകയാണ്. ഇനി അവിടെ മാസങ്ങൾ ബാക്കിയുണ്ട്. പല കാരണം എല്ലാ തെരഞ്ഞെടുപ്പും നാം വിജയങ്ങൾ നിശ്ചയിക്കുന്നത് ഇത്തരം യാത്രകളാണല്ലോ. അത് യാത്രകളും റാലികളും രണ്ടായിരത്തി പതിമൂന്നിൽ പതിനാല് കാലഘട്ടത്തിൽ നാം പരിശോധിച്ചാൽ അറിയാം, നൂറുകണക്കിന് റാലികൾ നടത്തിയാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. ഏറ്റവും അവസാനം നോക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തെ എല്ലാവരും പപ്പു എന്ന് വിളിച്ച് കളിയാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തുകയും അതിലൂടെ പപ്പു എന്ന ലേബൽ തന്നെ മാഞ്ഞ് അദ്ദേഹത്തിന് വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി നാൽപ്പത്തിനാല് സീറ്റും അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അമ്പത്തിരണ്ട് സീറ്റുമായിരുന്നതിനെ തൊണ്ണൂറ്റൊൻപത് സീറ്റിലേക്ക് വർദ്ധിപ്പിക്കാൻ രാഹുൽ ഗാന്ധി കഴിഞ്ഞത് ആ യാത്രയാണ്. അപ്പോൾ ഇനി എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നോടിയായി ഇനി സ്റ്റാലിന്റെ യാത്ര ഉണ്ടാകാം, ബി ജെ പിയുടെ യാത്ര ഉണ്ടാകാം, അണ്ണാ ഡി എം കെയുടെ യാത്ര. അണ്ണാ ഡി എം കെയിൽ ഇപ്പോൾ എടപ്പാടി യാത്രയിലാണ്, അതോടൊപ്പം തന്നെ വിജയുടെ യാത്ര ഇപ്പോൾ തുടരുകയാണ്. അങ്ങനെ പലരും യാത്ര നടക്കുന്നു. അപ്പോൾ ഇനി മാസങ്ങളുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടമായി മാറിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് വിജയുടെ ഇത്തരം രാജ്യവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നത്. ആ രാജ്യവിരുദ്ധ പരാമർശങ്ങളെ ചൂണ്ടിക്കാട്ടി ബി ജെ പി അടക്കമുള്ളവർക്ക് ഇനി മുന്നേറാനുള്ള വലിയ സാധ്യതയുണ്ട്. കാരണം ഇത്തരം പരാമർശങ്ങൾ ഈ വേലുപ്പിള്ള പ്രഭാകരനെയും എൽ ടി ടിയെല്ലാം പിന്തുണയ്ക്കുന്നത് കൃത്യമായി തന്നെ മുതലാക്കാൻ ബി ജെ പിക്ക് കഴിവുണ്ട്. അവർ അത് മുതലാക്കുക തന്നെ ചെയ്യും. നാം എന്തു പറഞ്ഞാലും ബി ജെ പിയെ ഇപ്പോൾ നിലവിൽ കുറച്ചു കാണാൻ കഴിയില്ല. പണ്ട് മൂന്നോ നാലോ ശതമാനം വോട്ട് മാത്രം ഉണ്ടായിരുന്ന ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. അവർ പത്ത് ശതമാനത്തിലധികം വോട്ട് വർധനയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ബി ജെ പിക്കും ബി ജെ പിയുടെ കരുത്തും അണ്ണാ ഡി എം കെയുടെ കരുത്തുമായി അവിടെ മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കാനും കഴിയും. പക്ഷെ ബി വിജയ്ക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കാര്യം സംശയമാണ്. വിജയും ചിലപ്പോൾ അതായിരിക്കും ലക്ഷ്യമിടുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പത്തോ ഇരുപതോ സീറ്റുകൾ നേടി പ്രധാനപ്പെട്ട ഒരു പടക്കുതിരയായി മാറി വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.